ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, അനുതപിക്കുന്നവരോട് കരുണ കാണിക്കുന്നൊരു ദൈവത്തെയാണ് വചനത്തിൽ നാം കാണുക. അനുതപിക്കാൻ തയ്യാറായ, തടസ്സപ്പെട്ടു പോയ എല്ലാ അനുഗ്രഹങ്ങളെയും പുനഃസ്ഥാപിക്കുകയും കൂടുതലായിട്ട് അനുഗ്രഹിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ദൈവവചനം പലയിടങ്ങളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്ക് നൽകുന്ന വാഗ്ദാനം. അപ്പം അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു വാഗ്ദാനം ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യം, കർത്താവ് അരുളി ചെയ്യുന്നു, നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കാം. വിലകെട്ടവ പറയാത്ത സത്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. അവർ നിന്റെ അടുക്കിലേക്ക് വരും, നീ അവരുടെ അടുക്കിലേക്ക് മടങ്ങി പോവുകയില്ല. വചനം പറയുവാണ്, തിരിച്ചു വരുവോ, വിശുദ്ധീകരിക്കാമോ, എന്നോട് ചേർന്ന് നിൽക്കാമോ, അങ്ങനെയെങ്കിൽ നീ അനുഗ്രഹിക്കപ്പെടും. നീ എൻ്റെ നാവ് പോലെ ആവുന്ന പറയാ എന്ന് പറഞ്ഞാൽ കർത്താവ് വിശുദ്ധീകരിക്കും. കർത്താവിൻ്റെ നാവ് എങ്ങനെയാ? അഭിഷേകത്തിൻ്റെ നാവാ. കർത്താവ് ഒന്ന് പറഞ്ഞാൽ അതുപോലെ സംഭവിക്കും. എന്ന് പറഞ്ഞാൽ ആ കർത്താവിൻ്റെ കൃപ നമ്മുടെ നാവിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മിലേക്ക് പകരുമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞു വയ്ക്കുക. നമ്മൾ വിശുദ്ധീകരിക്കാൻ തയ്യാറായ, ദൈവത്തിലേക്ക് അടുക്കാൻ തയ്യാറായ, നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുന്ന കർത്താവ് ഒരു പക്ഷേ പാപം മൂലം, അല്ലെ അശുദ്ധി മൂലം, അല്ലെ ദൈവത്തിന് അകന്നത് മൂലം നമുക്ക് നഷ്ടമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? നഷ്ടമായ കൃപകൾ, അനുഗ്രഹങ്ങൾ, ഉയർച്ചയുണ്ടോ? അതൊക്കെ വീണ്ടും തിരികെ തരുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ വചനത്തിൽ കാണുക. അപ്പം ഈ പറഞ്ഞ പോലെ കൂടുതൽ കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കാൻ ഓരോ ദിവസവും നമുക്ക് അനുശോധന ചെയ്യാം. എങ്ങനെയെങ്കിലൊക്കെ ഞാൻ ദൈവത്തിന് അകന്നു പോയിട്ടുണ്ടാവും, അത് തിരുത്തിക്കൊണ്ട് ദൈവത്തിലേക്ക് അടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.